കയ്പമംഗലത്ത് kavadi ഉത്സവത്തിനിടെ മൂന്ന് പേരെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തിയ കേസിൽ അഞ്ചുപേർ അറസ്റ്റിൽ. kavadi സംഘത്തിന് ശല്യമാകുന്ന രീതിയിൽ നൃത്തം ചെയ്ത യുവാവിനോട് ഒഴിഞ്ഞുമാറാൻ ആവശ്യപ്പെട്ട വൈരാഗ്യത്താൽ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ അഞ്ചുപേരെ കയ്പമംഗലം police arrest ചെയ്തു. കയ്പമംഗലം കൂട്ടാലപ്പറമ്പ് കോട്ടുക്കൽ വീട്ടിൽ ആദിത്യകൃഷ്ണ, ചെന്ത്രാപ്പിന്നി മുക്കപ്പിള്ളി വീട്ടിൽ വിഷ്ണു, മുക്കപ്പിള്ളി വീട്ടിൽ വൈഷ്ണവ്, ചെന്ത്രാപ്പിന്നി ചാലിവള്ളി വീട്ടിൽ അതുൽ, അന്തിക്കാട് ചെമ്മാപ്പിള്ളി ദേശത്ത് മണിയങ്കാട്ടിൽ പാർത്ഥിവ് എന്നിവരെയാണ് കയ്പമംഗലം police arrest ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച രാത്രി 10:30 മണിക്ക് കൂട്ടാലപ്പറമ്പ് അമ്പലത്തിനടുത്ത് വെച്ച് ഹൈസ്കൂൾ kavadi സംഘത്തിന്റെ കമ്മിറ്റിയിലെ ഖജാൻജിയായ ചെന്ത്രാപ്പിന്നി കൂറ്റാലപ്പറമ്പ് ദേശത്ത് മലയാട്ടിൽ ഋതികേഷ് എന്നയാൾ അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന കാവടിയിലെ വാദ്യമേളങ്ങളോടൊപ്പം ഡാൻസ് കളിക്കുകയായിരുന്ന പ്രതികളിൽ ഒരാളായ ആദിത്യകൃഷ്ണയോട് അല്പം മാറി നിൽക്കുവാൻ പറഞ്ഞതിലുള്ള വിരോധത്താൽ ഋഷികേശിനെയും സുഹൃത്തിനെയും പിതാവിനെയും മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും ഷർട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച വടിവാളെടുത്ത് വീശി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലാണ് police നടപടി. ആദിത്യകൃഷ്ണയുടെ പേരിൽ കയ്പമംഗലം police സ്റ്റേഷനിൽ ഒരു വധശ്രമക്കേസും കഞ്ചാവ് ബീഡി വലിച്ചതിനുള്ള കേസുമുണ്ട്. വിഷ്ണുവിന്റെ പേരിൽ കയ്പമംഗലം police സ്റ്റേഷനിൽ വധശ്രമക്കേസും കഞ്ചാവ് ബീഡി വലിച്ചതിനുള്ള രണ്ട് കേസും മാള police സ്റ്റേഷനിൽ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ചതിനുള്ള കേസുമുണ്ട്. പാർത്ഥിവ് കൃഷ്ണയുടെ പേരിൽ വലപ്പാട് police സ്റ്റേഷനിൽ ഒരു വധശ്രമക്കേസും ഒരു അടിപിടി കേസും കയ്പമംഗലം police സ്റ്റേഷനിൽ കഞ്ചാവ് ബീഡി വലിച്ച കേസുമുണ്ട്. കയ്പമംഗലം police station inspector Biju KR, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ് Vincent, Hariharan, ASI Anwaruddin, senior CPO Farooq എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.